സാറെന്താ ഇവിടെ? നന്ദ റെഡിയായിട്ട് ഓഫീസിൽ ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് വീടിന് കുറച്ച് മാറി കിഷോറിൻ്റെ കാർ കിടക്കുന്നത് നന്ദ കണ്ടത്. അവളത് അങ്ങോട്ട് പോയി സംശയത്തോടെ ചോദിച്ചു. ഞാനിവിടെ നന്ദയെ കാണാനല്ലാതെ എന്തിനാണ് വരുന്നത്? താൻ സംസാരിച്ച് നിൽക്കാതെ വന്ന് കയറാൻ നോക്കടൂ. ഷോപ്പിൽ ഇനി മുതൽ ഞാൻ കൊണ്ടുപോകാം. തിരികെ കൊണ്ടുവിടാൻ പറ്റുമ്പോഴൊക്കെ ഞാൻ തന്നെ കൊണ്ടുവിട്ടോളാം. അപ്പോഴേക്കും നമ്മൾ ഇത്തിരി അടുക്കുമല്ലോ. അല്ലാതെ ഞാനും തന്നെ പോലെ ഇങ്ങനെ അകന്നിരുന്നാ നമ്മൾ എന്നടുത്ത് ജീവിക്കാനാണ്. കിഷോർ അവൾക്ക് കയറാൻ ഡോർ തുറന്നു കൊടുത്തുകൊണ്ട് ചിരിയോടെ പറഞ്ഞു കേട്ടതും നന്ദയ്ക്ക് വല്ലാതെയായി. എങ്കിലും അവളത് പുറത്ത് കാണിക്കാതെ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. ഇന്നലെ കണ്ടതിനേക്കാൾ കൂടുതൽ സുന്ദരിയായിരിക്കുന്നല്ലോ നന്ദ ഇന്ന്. ഇനിയിപ്പോ എൻ്റെ പെണ്ണായതുകൊണ്ട് എനിക്ക് തോന്നുകയാണോ? നന്ദ എന്ന് അടിമുടി നോക്കിക്കൊണ്ട് കിഷോർ പറഞ്ഞു കേട്ടത് നന്ദ വേഗം നെഞ്ഞിൻ്റെ ഭാഗത്തുള്ള സാരിയൊക്കെ ഒതുക്കി വെച്ചു. ഏയ് നന്ദ, ഞാനവിടേക്കൊന്നും നോക്കില്ലടോ, എനിക്ക് സ്വന്തമാകട്ടെ. നന്ദ ചെയ്യുന്നത് കണ്ടും ഒരു കുസൃതിയോടെ കിഷോർ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് ഡ്രൈവ് ചെയ്തു. ഇതൊന്നും അത്ര നല്ലതല്ല അവൻ്റെ ഒരു കാറ്. പല്ല് തേച്ച് തേച്ച് തൻ്റെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് കിഷോറിൻ്റെ കാറിൽ നന്ദ കയറി പോകുന്ന കണ്ടതും ശബരി ദേഷ്യത്തിൽ പിറുപിറുത്തു. നല്ല കൂടിയ കാർ തന്നെ ആയിക്കോട്ടെ, കണ്ടാൽ ആർക്കും കൂടെ വരാൻ തോന്നണം. ശബരി ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് ഗമയോടെ പറഞ്ഞു. നിനക്ക് എന്തുവാടാ, വട്ടായോ? ശബരി പറഞ്ഞു കേട്ടതും കൂടെ ഉണ്ടായിരുന്ന സുനി അവൻ്റെ ചെവിയിൽ പതിയെ പിറുപിറുത്തു. നീ ഒന്നും മിണ്ടാതിരിക്കും സുനി, നിനക്കൊന്നും മനസ്സിലാവില്ല. എൻ്റെ കയ്യിലുണ്ട് പൈസയൊക്കെ. ശബരി സുനിയെന്ന് കടുപ്പത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവൻ പിന്നെയൊന്നും മിണ്ടാൻ പോയില്ല. B M W X six, അതും ബ്ലാക്ക്. പേര് കേൾക്കാനും കാണാനുമൊക്കെ ഒരു എടുപ്പുണ്ട് അല്ലേ സുനി? ഡിസ്പ്ലേക്ക് വെച്ചേക്കുന്ന കാറിലേക്ക് നോക്കിക്കൊണ്ട് ശബരി വിടർന്ന കണ്ണുകളോടെ പറഞ്ഞു. അത് കേട്ടതും സുനി സന്തോഷത്തോടെ തല കുലുക്കി. ഇതിപ്പോ എത്ര നാൾ കഴിഞ്ഞാൽ കൈ കിട്ടും? ഉടനെയൊന്നും കിട്ടില്ലല്ലോ. ശബരി കണക്ക് കൂട്ടിക്കൊണ്ട് തൻ്റെ മുൻപിൽ നിൽക്കുന്ന സെയിൽസ്മാനോട് സംശയത്തോടെ ചോദിച്ചു. ഇതിപ്പോ രണ്ടാഴ്ചക്കുള്ളിൽ കിട്ടും സാർ, ഞങ്ങൾ വിളിക്കാം. അയാൾ ശബരിയോട് പറഞ്ഞു കേട്ടതും അവനൊന്ന് മൂളി. എങ്കിലും ഒന്നര കോടി എന്നൊക്കെ പറയുന്നത് കുറച്ച് കൂടുതലല്ലേ ശബരി? ഇതിപ്പോ അമ്പതിനായിരം രൂപ കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് വല്ല സെക്കൻഡ് ഹാൻഡ് വണ്ടി കയ്യിലിരുന്നേനെ. ഇതിപ്പോ നീ ദൂർത്തടിച്ച് കളയുക. അവിടെ നിന്നും എല്ലാം പറഞ്ഞ് റെഡിയാക്കി പുറത്തേക്ക് ഇറങ്ങിയതും സുനി തന്നെ അഭിപ്രായം പറഞ്ഞു. ദൂർത്തടിച്ച് കളയുന്നെങ്കിൽ നിനക്കെന്താ, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതല്ലേ. ചിലർക്കൊക്കെ ഒരു വിചാരമുണ്ട് എനിക്ക് കാറൊന്നും വാങ്ങാൻ പറ്റില്ലെന്ന്. എത്ര കോടിയാ എൻ്റെ ഈ കയ്യിലൂടെ മറിയുന്നെന്ന് നിനക്കറിയാമല്ലോ. ശബരി അല്പം വീറോടെ തൻ്റെ വലത് കൈ സുനിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവനൊന്നും മനസ്സിലാവാതെയെങ്കിലും തല കുലുക്കി കാണിച്ചു. എങ്കിൽ വന്ന് കയറിക്കോ, കാർ ബുക്ക് ചെയ്ത സന്തോഷത്തിൽ വീട്ടിൽ വൈകുന്നേരം ചിലവ് വയ്ക്കാം. ശബരി പറഞ്ഞു കേട്ടതും സുനിയുടെ മുഖം അപ്പാടെ വിടർന്നു പോയി. അപ്പം നമുക്ക് ചിപ്പിയെ വിളിക്കാം അല്ലേ, അവൾ ഉണ്ടാക്കുന്ന കറിക്കൊക്കെ വല്ലാത്ത ടേസ്റ്റാണ്. സുനി ചിരിയോടെ പറഞ്ഞു കേട്ടതും ശബരി അവനെ കൂർപ്പിച്ചു നോക്കി.
ഇഷ്ടമുണ്ടെങ്കിൽ തുറന്നു പറഞ്ഞ് അവളെ കെട്ടിപ്പൊറപ്പിക്കാൻ നോക്കണം. അല്ലാതെ ഇങ്ങനെ ഒളിഞ്ഞും പാത്തും കാണാനാണെങ്കിൽ നീ മേലാൽ വീട്ടിൽ വന്നേക്കരുത്. ശബരി അല്പം കടുപ്പത്തിൽ പറഞ്ഞു കേട്ടതും സുനി സങ്കടത്തോടെ അവനെ നോക്കി. അവളെ അമ്മയുടെ സ്വഭാവം ഈ നാട്ടിൽ ആർക്കാണ് അറിയാതെയുള്ളത്? അതുകൊണ്ട് തന്നെ ചിപ്പിയോടും അമ്മയ്ക്ക് ദേഷ്യമാണ്. ഞാൻ പിന്നെ അവളെ പോയി കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞാൽ ചൂലെടുത്ത് ഓടിക്കുക തന്നെ അമ്മ. എന്തായാലും ഇനി സമയമുണ്ടല്ലോ, ആരെതിർത്താലും അവളോട് എൻ്റെ ഇഷ്ടം പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോണം. പെണ്ണ് ആ വീട്ടിൽ നല്ലതുപോലെ കഷ്ടപ്പെടുന്നുണ്ട്. അവളെ ഞാൻ ചേർത്ത് പിടിച്ചില്ലെങ്കിൽ ആ തള്ള വല്ലവനും അവളെ ഏൽപ്പിക്കും. സുനി അമർഷത്തോടെ പറഞ്ഞു കേട്ടതും ശബരി ഒന്ന് അമർത്തി മൂളി. എന്തായാലും നീ കയറ്, ചിപ്പിയും കൊണ്ട് എനിക്കൊന്ന് തുണിക്കട വരെ പോകണം. ഈ സന്തോഷത്തിൽ അവൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കണം. ശബരി പറഞ്ഞു കേട്ടതും സുനി ഒരു ചിരിയോടെ ശബരിയുടെ ബൈക്കിന് പിന്നിൽ കയറിയിരുന്നു. എൻ്റെ അമ്മോ നന്ദേ, ഇവിടെ ഇപ്പോൾ നിന്നെയും നമ്മുടെ സാറിനെയും കുറിച്ച് വല്ലാത്ത ഗോസിപ്പൊക്കെ വന്ന് തുടങ്ങി കേട്ടോ. അല്ല, അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുപോലെയൊക്കെ കൺമുന്നിൽ കണ്ടാൽ പിന്നെ എങ്ങനെ പറയാതിരിക്കും. ഡ്രസ്സ് മടക്കിക്കൊണ്ടുവന്ന നന്ദയുടെ അരികിൽ വന്നുകൊണ്ട് ശരണ്യ പറഞ്ഞു കേട്ടതും നന്ദ അത് കേട്ട് മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചതല്ലാതെ ഒന്നും പറയാൻ നിന്നില്ല. കിഷോറിൻ്റെ ഒപ്പം കാറിൽ വന്നിറങ്ങിയ നന്ദയെ കണ്ട് അവിടുത്തെ സ്റ്റാഫുകളെല്ലാം മുറുമുറുത്ത് തുടങ്ങി. അപ്പം തന്നെ അവിടെ ഇതുപോലെ ഗോസിപ്പുകൾ ഇറങ്ങുമെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. എന്തായാലും നിന്റെ ഭാഗ്യമാണ് നന്ദേ, നമ്മളെപ്പോലുള്ളവർക്ക് ഇത് വല്ലതും ചിന്തിക്കാൻ പറ്റുമോ? കല്യാണം കഴിഞ്ഞാൽ പിന്നെ നീ ആരാ? ഈ വലിയ ഷോപ്പിൻ്റെ ഓണർ. ഇപ്പോൾ സന്ധ്യ മേഡം ചെയ്യുന്നത് പോലെ ഇവിടെയുള്ള സ്റ്റാഫിൻ്റെ അടുത്ത് നിനക്കിനി തട്ടിക്കയറാലോ. ശരണ്യ ഒരു കുസൃതിയോടെ പറഞ്ഞു കേട്ടത് നന്ദ അവളെന്ന് കടുപ്പത്തിൽ നോക്കി. ഓ, ഞാൻ പറഞ്ഞ നിനക്ക് ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു. അത് കണ്ടതും ശരണ്യ മുഖം കൂട്ടി. പോവണേ, ഇനി നീ വലതും പറഞ്ഞാ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൂട്ടും. മനുഷ്യനിവിടെ ഓരോ കാര്യം ആലോചിച്ച് ടെൻഷനായി നിൽക്കുമ്പോഴാണ് നിന്റെ ഓരോ തമാശ. നന്ദ അവളെ നോക്കി കണ്ണൂട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ഒന്ന് ചിരിച്ചുകൊണ്ട് തൻ്റെ ജോലിയിലേക്ക് ശ്രദ്ധ തിരിച്ചു. സാരിയും ധാവണിയും ഒക്കെ മുകളിലാണ് സാർ. ശബരിയും ചിപ്പിയുമായിട്ട് ടെക്സ്റ്റൈൽസിൽ വന്നതാണ്. അവൾക്ക് വേണ്ട ഡ്രസ്സ് എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ താഴത്തെ സെക്ഷനിലെ ഒരു സ്റ്റാഫാണ് പറഞ്ഞത്. അത് കേട്ട് തല കുലുക്കിക്കൊണ്ട് അവൾ ശബരി ചിപ്പിയും കൊണ്ട് മുകളിലേക്ക് നടന്നു. ഹോ, എന്തോരം വലിയ കടയാ അല്ലേ അണ്ണാ? നമുക്ക് കവലിൽ നിന്നും വലതും വാങ്ങിയാൽ മതിയായിരുന്നു. ഇവിടെയൊക്കെ നല്ല വിലയാക്കില്ലേ? ചിപ്പി ശബരിയുടെ കയ്യിൽ പിടിച്ച ആകാംക്ഷയുടെ ചുറ്റും നോക്കിക്കൊണ്ട് പതിയെ പറഞ്ഞു. ശബരി തൻ്റെ കൂടെ നടക്കുന്ന ചിപ്പി എന്ന് തിരിഞ്ഞു നോക്കി. ആകാംക്ഷയും കൗതുകവുമെല്ലാം നിറഞ്ഞു നിൽക്കുന്നുണ്ട് അവളുടെ കണ്ണുകളിൽ. ഇങ്ങനെയുള്ള കടകളിൽ അധികം കയറി പരിചയമൊന്നുമില്ല ചിപ്പിക്ക്. എൻ്റെ കയ്യിൽ പൂത്ത കാശാണെന്ന് നാട്ടുകാർ പറയുന്നത് നീ കേട്ടിട്ടില്ലേ? അതൊക്കെ ചുമ്മാ ഇരുന്ന് പൂത്തു പോകുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ ചിലവാക്കുന്നതല്ലേ. നീ വാ. ശബരി അവളെ വിളിച്ചുകൊണ്ട് മുന്നിലേക്ക് നടന്നു. എങ്കിലും അവൻ്റെ കണ്ണ് ചുറ്റും നോക്കിക്കൊണ്ടിരുന്നു, ആരെയോ തിരിയാനെന്നതുപോലെ. അണ്ണാ, ദേ നന്ദേച്ചി, ചേച്ചി നിൽക്കുന്ന കടയായിരുന്നോ ഇത്? ചിപ്പി മുന്നിലേക്ക് കൈ ചൂണ്ടി പറഞ്ഞു കേട്ടതും ശബരിയുടെ കണ്ണുകളും അവളെ നേർക്ക് നീണ്ടു. ഉം, ആയിരിക്കും. ഞാനും ഇപ്പോഴാണ് അറിയുന്നത്. എന്തായാലും നീ വാ, നമുക്ക് അവളുടെ അടുത്തേക്ക് തന്നെ പോകാം. ശബരി ചിപ്പിയും വിളിച്ചുകൊണ്ട് നന്ദയുടെ അരികിലേക്ക് നടന്നു.
നന്ദ ശരണ്യോട് സംസാരിച്ചുകൊണ്ട് തിരിഞ്ഞതും കാണുന്നത് തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് വരുന്ന ശബരിയാണ്. അവൻ തന്നോട് ചേർത്ത് ചിപ്പിയും കൊണ്ടുവരുന്ന കണ്ടതും നന്ദയുടെ മുഖമൊന്ന് മുറുകി. അവനിൽ നിന്നും വെറുപ്പോടെ മുഖം തിരിക്കാൻ നിന്നതും അവർ അടുത്തെത്തി കഴിഞ്ഞിരുന്നു. ദേ, ഇവൾക്ക് കുറച്ച് ചുരിദാറും ധാവണിയൊക്കെ വേണം, പൈസ ഒന്നും നോക്കണ്ട, നല്ലത് നോക്കിയെടുക്കണം. നന്ദയുടെ മുഖത്ത് നോക്കി ഗൗരവത്തിൽ ശബരി പറഞ്ഞതും ശരണ്യ അവനെ തന്നെ നോക്കി നിന്ന് പോയി. ശരണ്യ, ഇവർക്ക് ആവശ്യമുള്ളത് എടുത്തു കൊടുക്ക്. ശബരി തന്നെ നോക്കി നിൽക്കുന്ന ശരണ്യെന്ന് കടുപ്പത്തിൽ വിളിച്ചുകൊണ്ട് നന്ദ പറഞ്ഞു കേട്ടതും അവളുടെ മുഖം ഒന്ന് വിടർന്നു. പെട്ടെന്ന് തന്നെ സന്തോഷത്തോടെ തല കുലുക്കിക്കൊണ്ട് ശരണ്യ അവന് നേരെ തിരിഞ്ഞു. ഞാൻ എടുക്കാം സാർ. വേണ്ട, ഞാൻ നിന്നോടല്ലല്ലോ ഇവളോടല്ലേ എടുക്കാൻ പറഞ്ഞത്, ഇവൾ തന്നെ എടുത്താൽ മതി. നന്ദയ്ക്ക് നേരെ കണ്ണുകൾ കൂർപ്പിച്ചുകൊണ്ട് ശബരി പറഞ്ഞു കേട്ടതും ശരണ്യ രണ്ടുപേരെയും മാറി മാറി നോക്കി. നന്ദ ദേഷ്യത്തിൽ തന്റെ മുഖം തിരിച്ചുവെങ്കിലും അവൻ ആവശ്യപ്പെട്ട ഡ്രസ്സുകളെല്ലാം എടുത്ത് മുന്നിലേക്ക് വെച്ചു. ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ നോക്കിയെടുത്തോ പെണേ, വിലയിൽ നിന്ന് നോക്കാൻ നിൽക്കണ്ട, ആവശ്യത്തിലും അതിൽ കൂടുതലും പൈസ ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. ചിപ്പിയോടെന്നതുപോലെ ശബരി പറഞ്ഞു കേട്ടതും അവൾ വിടർന്ന കണ്ണുകളോട് തല കുലുക്കി. ഉള്ളതെല്ലാം വലിച്ചു വാരിയിടണ്ട, ഇവൾക്ക് ചേരുന്ന മാത്രം നോക്കിയെടുത്താൽ മതി. നന്ദ ഓരോന്നും എടുത്തിടുന്ന കണ്ട് ശബരി അല്പം കടുപ്പത്തിൽ പറഞ്ഞു. അത് കേട്ട് നന്ദ അവൾക്ക് ചേരുന്നത് എന്ന് തോന്നിയ ഡ്രസ്സ് മാത്രം എടുത്ത് നിവർത്താൻ തുടങ്ങി. ചിപ്പിക്ക് ഇഷ്ടപ്പെട്ടത് ഓരോന്നും എടുക്കുന്നതും ശബരിയുടെ അഭിപ്രായം ചോദിക്കുന്നതും അവൻ അവൾ എടുക്കുന്നതിൽ ചിലത് മാറ്റിവെച്ച് വേറെ എടുക്കുന്നതുമൊക്കെ നന്ദ അമർഷത്തോടെ നോക്കി നിന്നു. ഞാനൊരു കാറൊക്കെ ബുക്ക് ചെയ്തു ചിപ്പി, കൂടിപ്പോയ രണ്ടാഴ്ച, അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ കാറിൽ തന്നെയായിരിക്കും യാത്ര. ശബരി അല്പം വീമ്പോടെ പറഞ്ഞു കേട്ടതും ചിപ്പി കണ്ണു മിഴിച്ച് അവനെ നോക്കി. എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ വണ്ടി എടുത്തത്? നമ്മുടെ കയ്യിൽ പണമില്ല, വണ്ടിയില്ല, അതുകൊണ്ട് നമ്മളതിനും കൊള്ളില്ല എന്നൊക്കെ ചിലർക്കൊരു ധാരണയുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റിക്കോട്ടെ എന്ന് കരുതി. നന്ദയെ തന്നെ നോക്കിക്കൊണ്ട് ശബരി പറഞ്ഞു കേട്ടതും അവളത് ശ്രദ്ധിക്കാതെ ചിപ്പിക്കുള്ള ഡ്രസ്സ് എടുത്തു കൊടുക്കുന്ന തിരക്കിലായിരുന്നു. നന്ദാ, കിഷോർ സാർ വിളിക്കുന്നുണ്ട് തന്നെ, താനിപ്പം ജോലിയിലാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് നിന്ന് പോകാൻ പറഞ്ഞു. ഒരു സ്റ്റാഫ് ഒന്ന് നന്ദയെ നോക്കി പറഞ്ഞു കേട്ടതും അവൾ തല കുലുക്കിക്കൊണ്ടൊന്ന് മൂളി. ഉം, ഇവിടെ പിന്നെ സൗകര്യമായല്ലോ, നീ ആവശ്യമുള്ളത് എടുത്തിട്ട് വരാൻ നോക്ക്, ഞാൻ താഴെ കാണും, എനിക്കൊരു ഫോൺ ചെയ്യാനുണ്ട്. ശബരി തൻ്റെ ഫോൺ കയ്യിലെടുത്തുകൊണ്ട് അല്പം ദേഷ്യത്തിൽ ചിപ്പിയോട് പറഞ്ഞു കേട്ടതും അവൾ കാര്യം മനസ്സിലാകാതെ ഒന്ന് തല കുലുക്കി. അത് കണ്ടതും ശബരി വേഗം താഴേക്കുള്ള സ്റ്റെപ്പ് ഇറങ്ങി. എല്ലാം എടുത്തോ? ചിപ്പിയുടെ കൂടെ വാങ്ങിയ ഡ്രസ്സ് എടുത്തുകൊണ്ട് താഴേക്ക് വരുന്ന നന്ദിന്ന് ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് ശബരി അല്പം കടുപ്പത്തിൽ ചോദിച്ചു. എടുത്തു അണ്ണ, ഈ ചേച്ചിക്ക് നല്ല സെലക്ഷനാണ്. നന്ദി ചൂണ്ടി ചിപ്പി പറഞ്ഞു കേട്ടതും അതിൽ ശ്രദ്ധ കൊടുക്കാതെ അവൾ ബില്ലടിക്കുന്ന സ്റ്റാഫിൻ്റെ അടുത്തേക്ക് നടന്നു. എല്ലാം ബില്ലിട്ട് കഴിഞ്ഞ് ക്യാഷ് സെറ്റിൽ ചെയ്തും ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് നന്ദ ചിപ്പിയുടെ കയ്യിലേക്കൊന്ന് കൊടുത്തുകൊണ്ട് പതിയെന്ന് പുഞ്ചിരിച്ചു. ഞങ്ങളെന്നാ പോട്ടെ ചേച്ചി. ചിപ്പി ഡ്രസ്സ് വാങ്ങിക്കൊണ്ട് പറഞ്ഞു കേട്ടതും നന്ദ ഒന്ന് തല കുലുക്കി. പിന്നെ വേഗം മുകളിലേക്ക് നടന്നു.
അഹങ്കാരം അല്ലാതെ എന്ത്? അല്ലെങ്കിൽ എന്നോടൊന്ന് ചിരിച്ചാൽ എന്താ അവൾക്ക്? നന്ദ പോന്ന് നോക്കി പിറുപിറുത്ത ശബരിയെ ചിപ്പിയെന്ന് സൂക്ഷിച്ചു നോക്കി. അണ്ണനൊന്ന് അവിടെ നിന്നേ. പാർക്കിങ്ങിൽ വെച്ച് ബുള്ളറ്റ് എടുക്കാൻ തുടങ്ങിയ ശബരിയുടെ കയ്യിൽ പിടിച്ച് നിർത്തിക്കൊണ്ട് ചിപ്പി പറഞ്ഞു കേട്ടതും അവൻ സംശയത്തോടെ അവളെ ഒന്ന് നോക്കി. എന്താ അണ്ണൻ്റെ ഉദ്ദേശം? സത്യം പറ. ചിപ്പി ചോദിച്ചത് എന്താണെന്ന് മനസ്സിലാകാതെ ശബരി അവളെ മിഴിച്ചു നോക്കി. നന്ദേച്ചിയുടെ കാര്യമാണ് ഞാൻ ചോദിച്ചത്. എന്താണ് അങ്ങോട്ടൊരു ചായ വന്ന്? ചുമ്മാ ചുമ്മാ നന്ദേച്ചിയോട് വഴക്കിടുക. കാരണം എന്താന്ന് ചോദിച്ചാ ചുവന്ന മുഖം കാണാൻ ഭംഗിയുണ്ടെന്ന് പറയുക, പിന്നെ മുഖത്ത് നോക്കി ചിരിച്ചില്ലെന്ന് പറയുക. എന്താ ഇതൊക്കെ? ചിപ്പി എളിയിൽ കൈ കൊടുത്തുകൊണ്ട് അവനെ സൂക്ഷിച്ചു നോക്കി. എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കാൻ നിൽക്കാതെ കയറുന്നുണ്ടോ നീ? അവളുടെ ഒരു അന്വേഷണം. ശബരി കണ്ണൂട്ടി അവളോടൊരു ചാട്ടം ചാടിയതും ചിപ്പി പിന്നെ സംശയമൊന്നും ചോദിക്കാൻ നിൽക്കാതെ മിണ്ടാതെ അവൻ്റെ ബൈക്കിൻ്റെ ബാക്കിൽ കയറി ഇരിപ്പായി. അല്ലെങ്കിൽ പിന്നെ ദേഷ്യം വന്നാൽ ഇവിടെ ഇട്ട് വേണമെങ്കിൽ അവൻ തല്ലും. അങ്ങനെ ഒരു പേടിയുണ്ട് ചിപ്പിക്ക്. വേണമെങ്കിൽ നമുക്ക് നന്ദേച്ചി ഒന്ന് നോക്കാം കേട്ടോ. അണ്ണനുമായി ചേച്ചി നല്ല ചേർച്ചയാണ്, കെട്ടിക്കൂടെ പൊറപ്പിക്കാന്ന്. ചിപ്പിയുടെ വീടെത്തിയതും ശബരിയോട് പറഞ്ഞുകൊണ്ട് അവൾ അവൻ കൊടുത്ത ഡ്രസ്സുമായി വീടിനകത്തേക്ക് ഓടി. ഡീ. ശബരി അവൾക്ക് നേരെ കൈ നിർത്തുമ്പോഴത്തേക്കും ചിപ്പി അകത്തേക്ക് ഓടിക്കയറിയിരുന്നു. വാടാ ശബരി. ശാന്ത ചേച്ചി അവനെ കണ്ടതും ഉമ്മർത്തിരുന്ന് വിളിച്ചു പറഞ്ഞു കേട്ടതും പല്ല് കടിച്ചുകൊണ്ടവൻ തന്നെ ബൈക്കെടുത്ത് വീട്ടിലേക്ക് തിരിച്ചു. തള്ളയ്ക്ക് വല്ല പാഷാണവും കലക്കി കൊടുക്കണം. വണ്ടി ഓടിക്കുമ്പോൾ ശബരി ശാന്തി ഓർത്ത് പിറുപിറുത്തു. മോനെ. ശബരി ബൈക്ക് സ്റ്റാൻഡിൽ വെച്ച് വീടിനകത്തേക്ക് കയറാൻ നിന്നതും ദേവി കരച്ചിലോടെ മതിലിനരികിൽ നിന്നവനെ വിളിച്ചു. എന്താ? ഏ? അവരുടെ കരഞ്ഞു കലങ്ങിയ മുഖവും പേടിയും നോക്കി ശബരി സംശയത്തോടെ ചോദിച്ചു. ഉണ്ണിക്കുട്ടനൊന്ന് വീണു മോനെ. ഞാൻ വിളിച്ചിട്ട് കുട്ടി ഉണരുന്നില്ല. ഒന്ന് വന്ന് നോക്കൂ കുഞ്ഞെ. ഇവിടെ ആരോട് പറയാനാ? നന്ദി വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല. ദേവി വിളിച്ചു പറഞ്ഞു കേട്ടതും ശബരി വെപ്രാളത്തോടെ മതിൽ കയറി ചാടി നന്ദയുടെ വീടിനകത്തേക്ക് ഓടിയിരുന്നു. ഡാ ഉണ്ണിക്കുട്ടാ. ബെഡിൽ കിടത്തിയ ഉണ്ണിക്കുട്ടനെ ശബരി വെപ്രാളത്തോടെ തട്ടി വിളിച്ചു. പക്ഷെ അവനിൽ അനക്കമൊന്നും കണ്ടില്ല. പെട്ടെന്ന് എന്തു പറ്റിയതാ? ശബരി ഫോൺ എടുത്ത് ആർക്കോ വിളിക്കുന്നിടയിൽ ദേവിയോട് സംശയത്തോടെ ചോദിച്ചു. ഡാ, നീ വീട്ടിലൊരു കാർ വിളിച്ചു വിട്. എന്നിട്ട് എൻ്റെ ബുള്ളറ്റും എടുത്ത് നേരെ സിറ്റി ഹോസ്പിറ്റലിലേക്ക് വാ. സുനി ഫോൺ എടുത്ത കണ്ടതും ശബരി വേഗത്തിൽ പറഞ്ഞുകൊണ്ട് ദേവി എന്ന് നോക്കി. നിങ്ങൾ റെഡിയായിക്കോ, നമുക്കിവനെ ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ടുപോകാം. റെഡിയാകാനൊന്നുമില്ല മോനെ, ഇങ്ങനെ മതി എൻ്റെ കുട്ടി. നിറം മങ്ങിയൊരു സാരി ഉടുത്തോണ്ട് ദേവി പറഞ്ഞു കേട്ടതും ശബരി തല കുലുക്കി ഉണ്ണിക്കുട്ടനെ കയ്യിൽ കോരിയെടുത്തു. വീടിന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും സുനി കാറുമായി അവിടെ എത്തിയിരുന്നു. ഡാ, ഇവിടേക്ക് കൊണ്ടുവാ. സുനി കാർ തൻ്റെ വീട്ടിലാണ് കൊണ്ടുവന്നതെന്ന് കണ്ടതും മതില് വഴി എത്തി നോക്കി അവൻ വിളിച്ചു പറഞ്ഞു. എന്തു പറ്റിയടാ? ശബരിയുടെ കയ്യിൽ വാടിക്കുഴഞ്ഞു കിടക്കുന്ന ഉണ്ണിക്കുട്ടനെ നോക്കി സുനി വെപ്രാളത്തോടെ ചോദിച്ചു. അറിയില്ല, ചെറുക്കനൊന്ന് വീണെന്ന്. കൊച്ചിന് ബോധം വരുന്നില്ല, നീ പുറകെ വാ സുനി. ശബരി വെപ്രാളത്തോടെ പറഞ്ഞുകൊണ്ട് ഉണ്ണിക്കുട്ടനെയും കൊണ്ട് കാറിലേക്ക് കയറി. കൂടെ ദേവിയും. ശബരി പറഞ്ഞു കേട്ടതും സുനി ശബരിയുടെ ബുള്ളറ്റിനരികിലേക്ക് ഓടി.
മോളെ, മോളെ, ഒന്ന് വിളിച്ചു പറയട്ടെ. ദേവി നിറഞ്ഞ കണ്ണുകൾ സാരത്തുമ്പ് തുടച്ചു നീക്കിക്കൊണ്ട് ഫോൺ എടുത്ത് നന്ദയെ വിളിച്ചു. മൂന്നാല് വട്ടം വിളിച്ചതിന് ശേഷമാണ് അവൾ കോൾ എടുത്തത്. ഹലോ മോളെ. ദേവി കരച്ചിലോടെ വിളിച്ചു കേട്ടതും ശബരി വേഗത്തിൽ ആ ഫോൺ പിടിച്ചു വാങ്ങിയിരുന്നു. ഉണ്ണിക്കുട്ടനൊന്ന് വീണെന്ന് വിളിച്ചിട്ടാണെങ്കിലും മിണ്ടുന്നില്ല. ഞാനും നിന്റെ അമ്മയും കൂടി ചെറുക്കനെ ആശുപത്രിയിൽ കൊണ്ടുപോവുകയാണ്. സമയമുണ്ടെങ്കിൽ വരാൻ നോക്ക്. സിറ്റി ഹോസ്പിറ്റലാണ് കൊണ്ടുപോകുന്നത്, അങ്ങോട്ട് വന്നാൽ മതി. ശബരി ഗൗരവത്തിൽ അത്രയും പറഞ്ഞുകൊണ്ട് വേഗം തന്നെ ഫോൺ കട്ട് ചെയ്ത് ദേവിയുടെ കയ്യിലേക്ക് കൊടുത്തു. തൻ്റെ മടിയിൽ കിടക്കുന്ന ഉണ്ണിക്കുട്ടൻ്റെ ശരീരത്തിലെ ചൂട് കുറഞ്ഞു വരുന്നത് കണ്ടതും ശബരിക്ക് വെപ്രാളം കൂടി. ഒന്ന് വേഗം പോടൂ, കൊച്ചിനൊട്ടും വയ്യ. ഡ്രൈവറോട് ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ഉണ്ണിക്കുട്ടനെ അവൻ നെഞ്ചോട് അടക്കി പിടിച്ചു. ഹോസ്പിറ്റലെത്തിയ ഉടനെ ശബരി തന്നെയാണ് അവനെ കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ട് ഓടിയത്. കൊച്ചൊന്ന് വീണതാ, വിളിച്ചിട്ടാണെങ്കിൽ മിണ്ടുന്നില്ല. മുന്നൊരു ആക്സിഡന്റ് പറ്റി, അതിനുശേഷം കുട്ടി നടക്കില്ല. ഉണ്ണിക്കുട്ടനെ നോക്കുന്ന ഡോക്ടറിനെ നോക്കി ശബരി പറഞ്ഞതും ദേവി അവനെ നിറഞ്ഞ കണ്ണോടെ നോക്കി. നിങ്ങളൊന്ന് പുറത്ത് നിൽക്ക്, ഞാൻ നോക്കട്ടെ. ഡോക്ടർ പറഞ്ഞു കേട്ടതും ശബരി തലകുലുക്കിക്കൊണ്ട് നിറഞ്ഞ കണ്ണോടെ നിൽക്കുന്ന ദേവിയുമായി പുറത്തേക്കിറങ്ങി. എൻ്റെ കുഞ്ഞിന്. ദേവി തൻ്റെ സാരിയുടെ തുമ്പെടുത്ത് മുഖം പൊത്തി. ഡോക്ടർ നോക്കുന്നുണ്ടല്ലോ, ഉണ്ണിക്കുട്ടൻ്റെ അമ്മയെന്ന് സമാധാനപ്പെട്. എങ്ങനെ അവരെ പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നറിയില്ലെങ്കിലും ശബരി അത്രയും പറഞ്ഞു. അണ്ണാ. സുനിയുടെ ഒപ്പം ചിപ്പിയെ കണ്ടതും ശബരിക്ക് അല്പം ആശ്വാസം തോന്നി. നീ അവരെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്ക് ചിപ്പി. ശബരി ദേവിയെ കാണിച്ചുകൊണ്ട് ചിപ്പിയോട് പറഞ്ഞു കേട്ടതും അവൾ തലകുലുക്കി ദേവിയുടെ അടുത്തേക്ക് നടന്നു. ഡോക്ടർ എന്തു പറഞ്ഞു? സുനി സംശയത്തോടെ ചോദിച്ചു. ഇപ്പം നോക്കാൻ തുടങ്ങിയതേയുള്ളൂ, ഒന്നും പറഞ്ഞിട്ടില്ല. ചെറുക്കനൊന്നും പറ്റാതിരുന്നാൽ മതിയായിരുന്നു. ശബരി തന്നെ നെഞ്ചൊന്ന് ഉഴിഞ്ഞുകൊണ്ട് വല്ലായ്മയോടെ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞതും ഉണ്ണിക്കുട്ടനെ ഐ സിയുലാക്കുന്ന കണ്ട് ദേവി കരയാൻ തുടങ്ങി. അമ്മേ. ഓടിപ്പടഞ്ഞു വന്ന നന്ദയെ കണ്ടതും ദേവി കരച്ചിലോടെ അവളെ ചുറ്റിപ്പിടിച്ചു. എന്തു പറ്റി അമ്മേ? നന്ദ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിറഞ്ഞ കണ്ണോടെ ചോദിച്ചു. നന്ദയുടെ പുറകെ വന്ന കിഷോറിനെ കണ്ടതും ശബരി കൈമുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് മുഖം തിരിച്ചു. കുഞ്ഞ് കട്ടിൽ നിന്നും ഒന്ന് വീണു മോളെ. ഞാൻ അവനെ എടുത്ത് നേരെ കിടത്തിക്കൊണ്ടൊന്ന് വിളിച്ചു നോക്കി, പക്ഷെ കുഞ്ഞുണരുന്നില്ല. മോളെ വിളിച്ചപ്പോൾ മോള് ഫോൺ എടുക്കുന്നില്ല. പിന്നെ ശബരി മോനെ വിളിച്ചു വരുത്തി. അവനാ ഉണ്ണിക്കുട്ടനെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അവൾക്ക് മുഖം കൊടുക്കാതെ പിന്തിരിഞ്ഞു നിൽക്കുന്ന ശബരിയെ ചൂണ്ടി ദേവി പറഞ്ഞു കേട്ടതും കിഷോർ അവനെ ഒന്ന് നോക്കി. വിയർത്ത് കുളിച്ചലസമായി ഡ്രസ്സ് ചെയ്തിരിക്കുന്നവനെ നോക്കി കിഷോറിന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. അവൻ ആ വേഷത്തിലും ഒത്തൊരു പുരുഷനാണെന്ന് അവനെ അല്പം അസൂയയിലാഴ്ത്തി. മോനെ, എൻ്റെ കുഞ്ഞ്. കിഷോറിനെ കണ്ടതും അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചു ദേവി. ഡോക്ടർ നോക്കുന്നുണ്ടല്ലോ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ദേവിയുടെ മുഷിഞ്ഞ നിറം മങ്ങിയ ഡ്രസ്സിൽ ഒന്ന് നോക്കി അവരിൽ നിന്നും വേഗം തന്നെ അവൻ കൈകൾ പിൻവലിച്ചു. പിന്നെ പോക്കറ്റിൽ നിന്നും കർച്ചീഫ് എടുത്തുകൊണ്ട് ദേവി പിടിച്ച കൈകളിൽ അമർത്തി തുടച്ചു. അത് മറ്റാരും കണ്ടില്ലെങ്കിലും ശബരി വ്യക്തമായി കണ്ടിരുന്നു. അമ്മയ്ക്ക് ഇത്തിരി നല്ല ഡ്രസ്സ് ഇട്ടൂടെ? ഇവിടെ എന്നെ അറിയാവുന്ന ഒത്തിരി പേരുള്ളതാണ്. ദേവിയുടെ സാരിയിലേക്കൊന്ന് നോക്കിക്കൊണ്ട് കിഷോർ പതിയെ ചോദിച്ചു കേട്ടതും ദേവി അവനെ ഞെട്ടലോടെ നോക്കി.
ഞങ്ങളെ അറിയാമെന്ന് സാർ പറയണ്ട, ഇവിടെ വരെ എന്നെ കൊണ്ടാക്കിയാലോ, അതിന് നന്ദിയുണ്ട് സാർ. ദേവിയെ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ ഉടനെ തന്നെ നന്ദ അവന് മറുപടി കൊടുത്തിരുന്നു. അതൊക്കെ കേട്ടെന്ന് ശബരി പല്ല് കടിച്ച് തൻ്റെ അമർഷം തീർത്തു. അങ്ങനെയല്ല നന്ദ, കിഷോർ നന്ദയോട് പറയാൻ ശ്രമിച്ചു. അപ്പോഴേക്കും ഡോക്ടർ പുറത്തേക്കിറങ്ങി. ഡോക്ടർ, ആ കുട്ടിക്ക്. ശബരി ആരെയും നോക്കാതെ ഡോക്ടറിന് മുൻപിൽ പോയി വെപ്രാളത്തോടെ ചോദിച്ചു. ഒരേ കിടപ്പും ഇരിപ്പുമൊക്കെയല്ലേ ആൾക്ക്, മാത്രമല്ല ശരീരം തളർന്നതുകൊണ്ട് രക്തയോട്ടവും കുറവല്ലേ, അതിൻ്റെയൊക്കെ ആകും. എങ്കിലും ഇപ്പോൾ ഒന്നും പേടിക്കാനില്ല, ഇത്തിരി കൂടി കഴിഞ്ഞ് റൂമിൽ മാറ്റാം. ഇന്നൊരു ദിവസം ഇവിടെ കിടന്നോട്ടെ. ഡോക്ടർ ശബരിയുടെ തോളിൽ തട്ടി ചിരിയോടെ പറഞ്ഞു കേട്ടതും അവൻ ആശ്വാസത്തോടെ തല കുലുക്കി. ഇത് കിഷോർ, താനെന്താ ഇവിടെ? തൻ്റെ റിലേറ്റീവ് എങ്ങാനും ആണോ ആ കുട്ടി? കിഷോറിനെ അവിടെ കണ്ടതും ആ ഡോക്ടർ സംശയത്തോടെ ചോദിച്ചു. ഇത് ഇത് എൻ്റെ ടെക്സ്റ്റൈൽസിലെ സ്റ്റാഫാണ് ഡോക്ടർ, ആളുടെ അനുജനാണ്. നന്ദയെ ചൂണ്ടി അത് പറയുമ്പോൾ കിഷോർ മറ്റാരുടെയും മുഖത്ത് നോക്കിയിരുന്നില്ല. കിഷോർ പറഞ്ഞു കേട്ടതും ദേവി നന്നായി എന്ന് ഞെട്ടിയിരുന്നു. അത് ഞെട്ടിൽ തന്നെ ദേവി കിഷോറിനെ ഒന്ന് നോക്കി. അവൻ പക്ഷെ അത് ശ്രദ്ധിക്കാതെ ഡോക്ടറിനോട് സംസാരിക്കുന്ന തിരക്കിലായിരുന്നു. ആ കുട്ടിക്ക് മാറ്റിയിടാൻ ഒരു ഡ്രസ്സ് കൂടെ വേണം കേട്ടോ, അകത്തുനിന്നും ഒരു നേഴ്സ് വന്ന് പറഞ്ഞു കേട്ടതും ദേവി നന്ദയെന്ന് നോക്കി. വിവരം അറിഞ്ഞ ഉടനെ ഹോസ്പിറ്റലിലേക്ക് വന്നതായിരുന്നു നന്ദ. അഡ്വാൻസ് കൂടെ വാങ്ങണമെന്നുണ്ടായിരുന്നുവെങ്കിലും കാര്യം അറിഞ്ഞ ഉടനെ കിഷോർ കൂടെ വന്നു. എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുമെന്ന് കരുതി അവൾ ശമ്പളത്തിൻ്റെ കാര്യം പിന്നെ ചോദിച്ചതുമില്ല. അത് തെറ്റായിപ്പോയെന്ന് അവൻ്റെ ഇപ്പോഴത്തെ പ്രവൃത്തിയിൽ നിന്നും അവൾക്ക് മനസ്സിലായി. ഉണ്ണിക്കുട്ടൻ്റെ അമ്മ വന്നേ, അവനുള്ളത് വാങ്ങിയിട്ട് വരാം. ശബരി പറഞ്ഞുകൊണ്ട് ദേവിയുടെ കൈയും പിടിച്ച് പുറത്തേക്ക് നടന്നു. അതിന് തിരിച്ച് പ്രതികരിക്കാൻ ദേവിക്കോ നന്ദയ്ക്കോ സമയം കിട്ടിയില്ല എന്നതാണ് സത്യം. ചേച്ചി പേടിക്കാതെ, ഉണ്ണിക്കുട്ടന് ഒരു കുഴപ്പമില്ലെന്ന് ഡോക്ടർ പറഞ്ഞല്ലോ. അവർ പോയ വഴിയെ സങ്കോചത്തോടെ നോക്കി നിൽക്കുന്ന നന്ദയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചിപ്പി പറഞ്ഞു കേട്ടതും അവളൊന്ന് മൂളി. നന്ദ, എന്തായാലും ഇപ്പോൾ ഉണ്ണിക്കുട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ അല്പം സീരിയസ് ആണെന്ന് വിചാരിച്ചാണ് വേഗം വന്നത്. എന്നാൽ പിന്നെ ഞാൻ പോയിക്കോട്ടെ, കുറച്ച് കഴിയുമ്പോൾ ഡിസ്ചാർജ് ചെയ്യുമല്ലോ. കിഷോർ അവളുടെ അരികിൽ വന്ന് പറഞ്ഞു കേട്ടതും ചിപ്പി അവിടെ നിന്ന് മാറി സൂനിയുടെ അടുത്തേക്ക് പോയി നിന്നു. ശരി സാർ. കിഷോർ പറഞ്ഞു കേട്ടതും നന്ദ എന്ന് തല കുലുക്കി. എന്തായാലും ഹോസ്പിറ്റൽ ആവശ്യമൊക്കെ ഉള്ളതല്ലേ, പൈസയ്ക്ക് വേണ്ടി ബുദ്ധിമുട്ടണ്ട, താനിത് വെച്ചോ. പറഞ്ഞുകൊണ്ട് പോക്കറ്റിലും ഒരു കെട്ടി നോട്ടെടുത്ത് അവൻ നന്ദയ്ക്ക് നീട്ടി. അവൾ ആ പണത്തിലേക്കൊന്ന് നോക്കി. കണ്ണ് നീർന്നുണ്ട്. പണം അത്രയും ആവശ്യമാണ്, പക്ഷത് ഇങ്ങനെയായിരുന്നില്ല തരേണ്ടിയിരുന്നത് എന്നവൾക്ക് തോന്നി. വേണ്ട സാർ, പൈസ ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. അവൾ പറഞ്ഞുകൊണ്ട് കിഷോറിനെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഓക്കേടോ, എങ്കിൽ ഞാൻ ഇറങ്ങുന്നു. എന്തായാലും സർജറിയുടെ കാര്യം ഓർത്തൊന്നും താൻ ടെൻഷൻ അടിക്കണ്ട. നമ്മുടെ കല്യാണം കഴിഞ്ഞ ഉടനെ അതിനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. കിഷോർ അവളെ തോളിൽ തട്ടി പറഞ്ഞു കേട്ടതും നന്ദൊന്ന് തല കുലുക്കിക്കൊണ്ട് അവനിൽ നിന്നും അല്പം നീങ്ങി നിന്നു. തൻ്റെ അമ്മയോട് പറഞ്ഞേക്ക് ഞാൻ പോയെന്ന്. അതും പറഞ്ഞ് നടന്നു പോകുന്ന കിഷോറിനെ അവൾ വെറുതെ നോക്കി. ആ കണ്ണുകൾ പിന്നെ ചെന്നുന്നത് തൻ്റെ അമ്മയും കുട്ടി കടന്നു വരുന്ന ശബരിയുടെ നേർക്കായിരുന്നു. ആകെ വിയർത്ത് കുളിച്ചാണ് നടത്തം. ചുറ്റുമുള്ള തിരക്കിൽ തൻ്റെ അമ്മയെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് വരുന്നവനെ കാണി ചെറുതായിന്ന് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എങ്കിലും അത് അടക്കി പിടിക്കാൻ എന്നോണം ചുണ്ടുകൾ കടിച്ചു പിടിച്ചു.
ശബരി തന്നെയായിരുന്നു സിസ്റ്ററിനെ വിളിച്ച് ഉണ്ണിക്കുട്ടന് വാങ്ങിയ ഡ്രസ്സ് കൊടുത്തത്. പൈസ ശബരിമോനാണ് കൊടുത്തത്. ഇനിയിപ്പോൾ അവൻ ആ പൈസ തിരികെ കൊടുക്കണ്ടേ മോളെ? മോളി മാല കൊണ്ടുപോയി പണയം വെച്ചോ. ദേവി നന്ദിയുടെ അരികിൽ പോയി പറഞ്ഞു കേട്ടതും അവളുടെ കണ്ണുകൾ ദേവിയുടെ കഴുത്തിൽ കിടക്കുന്ന മാലയിലേക്ക് നീണ്ടു. തൻ്റെ അച്ഛനുണ്ടായിരുന്നപ്പോൾ വാങ്ങിക്കൊടുത്തതാണ്. ഒത്തിരി ബുദ്ധിമുട്ടുകൾ വന്നിട്ടും കഴുത്തിൽ നിന്ന് മൂരിയിട്ടില്ല. അത് വാങ്ങി പണയം വെക്കാൻ അവളുടെ മനസാക്ഷി സമ്മതിച്ചില്ല. ഞാൻ വേറെ എന്തെങ്കിലും വഴിയുണ്ടെന്ന് നോക്കട്ടെ അമ്മേ. വേറെ വഴിയൊന്നും മുൻപിലില്ലെങ്കിലും അങ്ങനെ പറയാനാണ് അവൾക്ക് തോന്നിയത്. ചേച്ചി. ചിപ്പി നന്ദി വിളിച്ചു കേട്ടതും അവൾ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. ചേച്ചിയുടെ കയ്യിൽ പൈസ ഒന്നുമില്ലെന്നറിയാം. എന്തായാലും ഇവിടെ അടയ്ക്കാൻ കുറച്ച് പൈസ വേണമല്ലോ. ഞാൻ അണ്ണനോട് പറഞ്ഞ് വാങ്ങിത്തരട്ടെ? ചിപ്പി ചോദിച്ചു കേട്ടതും കുറച്ച് മാറി നിൽക്കുന്ന ശബരിയിൽ അവളുടെ നോട്ടം തങ്ങി നിന്നു. അവൻ്റെ നോട്ടവും ഇങ്ങോട്ടാണ്, തൻ്റെ മറുപടി അറിയാൻ എന്നതുപോലെ. വേണ്ട, എൻ്റെ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവരാൻ മനസ്സുണ്ടായാലോ അത് മാത്രം മതി, വേറൊന്നും വേണ്ട. മനസ്സ് നീറി പോകുന്നുണ്ടെങ്കിലും നന്ദ അങ്ങനെയാണ് പറഞ്ഞത്. ശബരി മുൻപിൽ നിൽക്കുമ്പോഴൊക്കെ അവൾ സ്വയം കൊച്ചാകുന്നത് പോലെ തോന്നി. കണ്ണിന് നേരെ കണ്ടുകൂടാത്തവൻ്റെ സഹായം തന്നെ ഇന്നാവശ്യമായി വന്നതോർത്ത് അവൾക്ക് വേദന തോന്നി. എങ്കിലും ആ സമയം ശബരി അവിടെ വന്നില്ലായിരുന്നെങ്കിലോ എന്ന ചിന്തയും അവളെ ആകെ ഭയപ്പെടുത്തി. കഴിച്ചിട്ട് ഇറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥ. എങ്കിൽ പിന്നെ ചേച്ചി ഇത് പിടിക്ക്. നന്ദിയുടെ ഉള്ളം കയ്യിൽ ചിപ്പി എന്ന് വെച്ച് കൊടുത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ സംശയത്തിൽ തൻ്റെ കയ്യിലേക്കൊന്ന് നോക്കി. നല്ല കനമുള്ള ഒരു സ്വർണ്ണമാല, നാലഞ്ച് പവൻ വരും ഒറ്റ നോട്ടത്തിൽ അവൾക്ക് തോന്നി. ഇത് പണയം വെച്ചോ ചേച്ചി, എനിക്കിപ്പോൾ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. പൈസ കിട്ടുമ്പോൾ എടുത്തു തന്നാൽ മതി. ചേച്ചിക്കിപ്പോൾ പൈസ ആവശ്യമുണ്ടെന്ന് എനിക്കറിയാം. ചിപ്പി പറഞ്ഞു കേട്ടതും നന്ദ അവളെ ഞെട്ടലോടെ നോക്കി. സ്വന്തം നാട്ടുകാരിയായിട്ട് പോലും സ്നേഹത്തോടെ ഒരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല അവളോട്. അവളാണ് തൻ്റെ മുൻപിൽ ഒരു വലിയ സഹായം നീട്ടി നിൽക്കുന്നത്. പക്ഷെ ശാന്തിയുടെ മുഖം ഓർത്തതും അവൾക്കത് വാങ്ങാൻ മടി തോന്നി. അങ്ങനെയാണല്ലോ അവർ പൈസ ഉണ്ടാക്കുന്നത്. വേണ്ട മോളെ. അവളോട് അങ്ങനെ പറയുമ്പോൾ തൻ്റെ ശബ്ദം ഇടറാതെ ഇരിക്കാൻ നന്ദ പ്രത്യേകം ശ്രദ്ധിച്ചു. ഇത് അമ്മ വാങ്ങി തന്നൊന്നുമല്ല ചേച്ചി, അച്ഛൻ മരിച്ചപ്പോൾ കിട്ടിയ പൈസയെല്ലാം ഞാൻ തന്നെ വാങ്ങിയതാണ്. അതുകൊണ്ട് അമ്മയുടെ ശരീരത്തിൻ്റെ വീർപ്പൊന്നും ഇതിലില്ല. ചിപ്പി പറഞ്ഞു കേട്ടത് നന്ദ അവളെ ദയനീയമായി ഒന്ന് നോക്കി. ആരും അറിയില്ല, ഞാൻ പറയില്ല. ശബരി അറിഞ്ഞാലുള്ള നാണക്കേട് കൊണ്ടും നന്ദ തൻ്റെ കയ്യിൽ നിന്നും മാല വാങ്ങാത്തത് എന്നോർത്തതും ചിപ്പി അവളോട് പതിയെ പറഞ്ഞു. ഞാൻ എങ്ങനെയാ കുട്ടി നിന്നോട് നന്ദി പറയേണ്ടത്? കണ്ണ് നിറയ്ക്കണമെന്ന് കരുതിയെങ്കിലും അതവളെ പോലും ചതിച്ചിരുന്നു. നിറഞ്ഞു തുളുമ്പി ഒരു തുള്ളി കണ്ണുനീർ ചിപ്പിയുടെ കയ്യിൽ വന്ന് പതിച്ചതും അവൾ ഞെട്ടലോടെ നന്ദിയെ തന്നെ നോക്കി. എന്നും വീറോടെ നിൽക്കുന്ന നന്ദിയെ മാത്രമേ അവൾ കണ്ടിട്ടുള്ളൂ. തനിക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റില്ലല്ലോ എന്നോർത്ത് ഒത്തിരി സങ്കടപ്പെട്ടിട്ടുണ്ട്. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന നന്ദി അവൾക്ക് വലിയ കാര്യമാണ്. ആ ആളാണ് തൻ്റെ മുൻപിൽ നിന്ന് കണ്ണു നിറയ്ക്കുന്നത്. അത് ആ ഗതികേട് ഓർത്താണെന്ന് അവൾക്ക് തോന്നി. സാറില്ല ചേച്ചി, ചിപ്പിക്കത് മാത്രമേ പറയാൻ തോന്നിയുള്ളൂ. ആ ഹോസ്പിറ്റലിൻ്റെ അവിടെ എങ്ങാനും വല്ല ബാങ്കും കാണും. ചേച്ചി കൊണ്ടുപോയി പണയം വെച്ച് ആവശ്യമുള്ള പൈസ എടുത്തു. എനിക്കിത് പതുക്കെ മതി. ചിപ്പി പറഞ്ഞു കേട്ടതും ദേവിയോട് എന്ത് പറഞ്ഞുകൊണ്ട് നന്ദ വേഗത്തിൽ പുറത്തേക്ക് നടന്നു. അത് നോക്കിക്കൊണ്ട് ചിപ്പി ശബരിയുടെ അരികിലേക്ക് ചെന്ന് നിന്നു. എന്തായി? സുനിയുടെ ശ്രദ്ധ ഫോണിൽ തന്നെയാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് ശബരി ചിപ്പിയോട് പതിയെ ചോദിച്ചു.
അണ്ണനോട് പൈസ വാങ്ങാൻ ചേച്ചി തയ്യാറായില്ല. പിന്നെ അണ്ണൻ തന്ന മാല ഞാൻ ചേച്ചിയുടെ കയ്യിൽ അങ്ങ് കൊടുത്തു. എൻ്റെ മാലയാണെന്നാ പറഞ്ഞത്. ആദ്യം അത് വാങ്ങാനൊന്നും കൂട്ടാക്കിയില്ല. പിന്നെ അച്ഛൻ മരിച്ച പൈസയിൽ വാങ്ങിയതാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ നിർബന്ധിച്ചു. പാവം, കയ്യിൽ വേറെ പൈസയൊന്നും ഇല്ലായിരുന്നെന്ന് തോന്നുന്നു, അതുകൊണ്ടാ. ചിപ്പി പറഞ്ഞു കേട്ടതും തൻ്റെ കഴുത്തിലൊന്ന് തഴുകിയവൻ. അവൻ്റെ കഴുത്തിലുണ്ടായിരുന്ന മാലയാണ് ചിപ്പിയുടെ കയ്യിൽ അവൻ ഊരിക്കൊടുത്തത്. എന്തുകൊണ്ട് തൻ്റെ പൈസ നന്ദ വാങ്ങില്ലെന്ന് അവന് ഉറപ്പുണ്ടായിരുന്നു. ആ കൊച്ചു ചെറുക്കൻ്റെ കാര്യമോർത്താണ്, അല്ലാതെ ആ അഹങ്കാരിക്ക് വേണ്ടി ഞാൻ ഒരു രൂപ പോലും ചെലവാക്കില്ല. തൻ്റെ അരികിൽ നിൽക്കുന്ന ചിപ്പി കേൾക്കാൻ വേണ്ടി ശബരി പറഞ്ഞുകൊണ്ട് നന്ദ പോകുന്നു നോക്കി നിന്നു. ഹൂവ്, അതിന് ഞാൻ അണ്ണനോടൊന്നും ചോദിച്ചില്ലല്ലോ. നന്ദ പോന്ന് നോക്കി നിൽക്കുന്ന ശബരിയെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് ചിപ്പി ചിരിയോടെ പറഞ്ഞു. അതിനവൻ അവളെ നിരൂക്ഷമായി നോക്കി. അരമണിക്കൂറിന് ശേഷം നന്ദ തിരികെ വന്നിരുന്നു. നിങ്ങളിനി പൊയ്ക്കോളൂ, ഞാനും അമ്മയുണ്ടല്ലോ. ഫോണിൽ നോക്കി നിൽക്കുന്ന ശബരിയുടെ അരികിൽ വന്ന് ശബ്ദം താഴ്ത്തി നന്ദ പറഞ്ഞു കേട്ടതും അവൻ അവളെ കടുപ്പത്തിലൊന്ന് നോക്കി. ആ ചെറുക്കനെ ഇവിടേക്ക് കൊണ്ടുവരാൻ എനിക്ക് പറ്റുമെങ്കിൽ വീട്ടിൽ പോകുന്നത് വരെ എനിക്കിവിടെ നിൽക്കാനും പറ്റും. നീ ചുമ്മാ എന്നോട് വഴക്കിന് വരാതെ മാറി നിൽക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ ഇവിടെ വെച്ച് ഞാൻ വല്ലതും വിളിച്ചു പറഞ്ഞു പോകും. ദേഷ്യത്തിൽ ശബരി പറഞ്ഞു കേട്ടതും അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് നന്ദ ദേവിയുടെ അരികിൽ പോയിരുന്നു. പൈസ കിട്ടിയോ മോളെ? ദേവി പ്രതീക്ഷയോടെ നന്ദയുടെ കണ്ണിലേക്ക് നോക്കി. കിട്ടിയമ്മേ, ഇനിയിപ്പോൾ ഇത് തിരിച്ചു കൊടുക്കാനുള്ള വഴി കൂടി നോക്കണം. പറഞ്ഞുകൊണ്ട് നന്ദ ഒരു ദീർഘശ്വാസം എടുത്തു. കിഷോറിന്റെ നേരത്തെയുള്ള പ്രവൃത്തിയിൽ കല്യാണം കഴിയുമ്പോൾ എല്ലാം ശരിയാകും മോളെ എന്ന് പറയാനും ദേവിക്ക് തോന്നിയില്ല. എന്തായാലും അവളെങ്കിലും നന്നാകുമല്ലോ, അത് മാത്രം മതി. ദേവി നിറയാൻ തുടങ്ങിയ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് പിന്നിലെ ചുവിലേക്ക് ചാരി. നന്ദയും അങ്ങനെ ഇരുന്നു. അവൾ പൈസ ഇരിക്കുന്ന ബാഗൊന്ന് അമർത്തി പിടിച്ചു. ശബരിയുടെ കഴുത്തിൽ കിടക്കുന്ന മാല പലപ്പോഴും കണ്ടിട്ടുള്ളതുകൊണ്ട് അവൾക്കത് പരിചയമാണ്. ആ മുന്നിൽ താൻ തോറ്റുപോയല്ലോ എന്നോർത്തതും ഇരു കണ്ണുകളും നിറഞ്ഞൊഴുകി. എങ്കിലും അവൾ കണ്ണ് തുറന്നില്ല, ആരെയും നോക്കിയില്ല. ഇപ്പോൾ ഒന്നും അറിയാത്ത രീതിയിൽ കണ്ണടയ്ക്കാൻ മാത്രമേ തനിക്കാകൂ. മനസ്സിനെ ഒന്ന് കല്ലാക്കിയവൾ.